അടിപൊളി ഒരു ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് വെറും 8000 രൂപ മുതൽ നിങ്ങൾക്ക് iphone വേണോ? അതാ നിരത്തി വെച്ചിരിക്കുകയാണ്. അതായത് നമ്മുടെ ഐഫോണുകളൊക്കെ വെറും 8000 രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എൻ്റെ സുഹൃത്തിൻ്റെ സ്ഥാപനമായിട്ടുള്ള ന്യൂ SN മൊബൈൽസിലാണ്. ന്യൂ SN മൊബൈൽസിൻ്റെ പുതിയ ബ്രാഞ്ച് നമ്മൾ കൊട്ടാരക്കര തുടങ്ങിയിരിക്കുക അല്ലേ?
അതെ
അതായത് ഐഫോണൊക്കെ നിങ്ങൾക്ക് വെറും 8000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ Android smart phone വെറും 3000 രൂപ മുതൽ അല്ലേ?
അതെ, 3000 രൂപ മുതൽ.
Second hand.
Second phone.
Okay, അപ്പോൾ ഇതെല്ലാം ഐഫോണിൻ്റെ ശ്രേണിയാണ്.
ഇതെല്ലാം ഐഫോണിൻ്റെ
iphone നമുക്ക് എത്ര മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഒരു 7000 8000 മുതലൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ 8000-ൻ്റെ iphone ഒന്ന് കാണിക്കാം. ഇവിടെ ഇരിപ്പുണ്ട് നമുക്ക് ഡിസ്പ്ലേയിൽ.
ആ ഉണ്ട്, വേണ്ട. ഇതിപ്പോൾ ഇതൊക്കെ നമുക്ക് 7500 8000 ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റിയ മോഡലാണ്.
ആ റേറ്റിലേ വരത്തുള്ളൂ അല്ലേ? ഇത് iphone ഏതാണ് series?
ആ iPhone 7, iPhone 7-ൻ്റെ ക്ലീൻ ആയിട്ടുള്ള പീസ്, ക്ലീൻ ക്ലീൻ പക്കാ ക്ലീൻ.
iPhone 7 ആണ് മെയിനായിട്ടുള്ള ഫീസ്. പക്കാ ക്ലീൻ. ഇതൊക്കെ നമുക്ക് വാറണ്ടി ഉണ്ടോ? നമുക്ക് ഇതിന് ചെക്കിംഗ് വാറണ്ടി കൊടുക്കാം അല്ലേ?
വാറണ്ടി നമുക്ക് ചെക്കിംഗ് വാറണ്ടി കൊടുക്കാം.
ഇത്ര ദിവസത്തേക്ക് നമുക്ക് ഉപയോഗിച്ച് നോക്കാം, ചെക്കിംഗ് വാറണ്ടി കൊടുക്കാം അല്ലേ?
ആ കൊടുക്കാം, ആ കൊടുക്കാം. നമുക്കൊരു 1 വീക്കൊക്കെ ചെക്കിംഗ് വാറണ്ടി കൊടുക്കാം, കൊടുക്കാം.
അതേപോലെ തന്നെ ഐഫോണിൻ്റെ ബോക്സ് പീസുകളും ഉണ്ടല്ലേ?